തെന്നിന്ത്യയിലെ സൂപ്പർ താരമാണ് തല എന്ന് വിളിപ്പേരുള്ള അജിത്. തമിഴർക്ക് മാത്രമല്ല മലയാളികൾക്കിടയിലും അജിത് ഫാൻസ് ഏറെയാണ്. മലയാളികൾ, പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്ക് പ്രിയങ്കരിയായിരുന്നു ശാലിനിയെയാണ് അജിത് വിവാഹം ചെയ്തത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. വിവാഹത്തിന് ശേഷം ശാലിനി സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്. അനുഷ്ക, അദ്വൈത് എന്നാണ് മക്കളുടെ പേര്. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലായതെന്നാണ് വാർത്തകൾ വരുന്നത്. അമർക്കളം എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ച് അജിത്ത് ശാലിനിയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തിനിടെ ശാലിനിയുടെ കൈ മുറിയുകയും ഇതേ തുടർന്ന് അജിത്ത് ശാലിനിയോട് ക്ഷമ ചോദിക്കുകയും അതോടെ അവർ തമ്മിൽ അടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ പ്രണയത്തിലാകുകയായിരുന്നു എന്നുമാണ് വാർത്തകൾ അക്കാലത്ത് പുറത്തു വന്നിരുന്നത്. ആരും കൊതിക്കുന്ന നല്ലൊരു കുടുംബജീവിതം നയിക്കുകയാണ് ഇരുവരും ഇപ്പോൾ. ഇതുവരെയും ഒരു ഗോസിപ്പ് കോളങ്ങളിലും ഇരുവരും വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. എന്നാലിപ്പോൾ ആരാധകരെ സങ്കടത്തിലാഴ്ത്തി ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. താരത്തെ അപ്പോളോ ഹോസ്പിറ്റലിലാണ് പ്രവേശിപ്പിച്ചത് എന്ന വാർത്തയും പുറത്തു വരുന്നു. അദ്ദേഹം ചികിത്സയിലാണെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ഉടൻ പുറത്തുവരുമെന്നാണ് പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ. പതിവ് ആരോഗ്യ പരിശോധനയ്ക്കാണ് അജിത്ത് ഹോസ്പിറ്റലിൽ എത്തിയതെന്ന മറ്റു ചില റിപ്പോർട്ടുകളും ഉണ്ട്. ഹൃദയാഘാതത്തെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്ന വാർത്ത അടുത്ത വൃത്തങ്ങളാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ചെന്നൈയിലെ ഹോസ്പിറ്റലിൽ നിന്ന് ഔദ്യോഗിക പ്രസ്താവനകൾക്കായി കാത്തിരിക്കുകയാണ് എന്നാണ് അടുത്ത വൃത്തങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. എന്നാൽ കഴിഞ്ഞ ദിവസം മകൻ അദ്വൈതിന്റെ പിറന്നാൾ നല്ല രീതിയിൽ ഇവർ ആഘോഷിച്ചിരുന്നു. ഫുട്ബോൾ പ്രേമി ആയതുകൊണ്ട് തന്നെ അദ്വൈതിന് ഫുട്ബോൾ തീമിലാണ് ആഘോഷം നടത്തിയത്.